സ്വർണ്ണവില കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും ഫെഡറൽ റേറ്റ് കട്ടും ഒക്കെയാണ് പ്രധാനപ്പെട്ട കാരണം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലൂടെ തുടങ്ങി തുടങ്ങി പക്ഷേ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഒറ്റയടിക്കങ്ങ് കുതിച്ചുയരുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് ഇപ്പോൾ 2621 ഇൻ്റർനാഷണൽ മാർക്കറ്റ് തുറന്ന ഗോൾഡ് അത് തന്നെ ഏറ്റവും ടോപ്പ് ലെവലായിരുന്നു. ഇപ്പോൾ അതിലും വലിയ റെക്കോർഡ്, ഞാൻ പറഞ്ഞില്ലേ, സച്ചിൻ്റെ റെക്കോർഡ് സച്ചിൻ തന്നെ തകർക്കുന്ന പോലെ ഗോൾഡ് ഓരോ ദിവസവും വീണ്ടും വീണ്ടും ഉയർന്നിട്ട് 2630 US ഡോളറിലേക്ക് പോവുകയാണ്. ഇത് വളരെയധികം അപകടം സൃഷ്ടിക്കുന്ന കാര്യമാണ്. സ്വർണ്ണവില ഈ ഒരു കാരണവുമില്ലാതെ ഉയർന്ന, അതായത് geo political tension, federal rate cutting, investors ഭയങ്കരമായ രീതിയിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ സാധനങ്ങളുടെ വില 10 ഇരട്ടിയാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഗോൾഡിൻ്റെ ഇപ്പോഴും 2 ഇരട്ടിൻ്റെ അടുത്തേക്ക് വർദ്ധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ റിയൽ മണിയായ ഗോൾഡ് എന്താകും? ഭയങ്കരമായ എല്ലാ സാധനങ്ങളുടെ വില, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സാധനങ്ങളും ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഇപ്പോൾ മത്തി, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മത്തീൻ്റെ വില പറയുന്നത് 10 രൂപ ഉള്ളത് എന്തായിട്ടുണ്ട്, അത് ഈ 100 രൂപയായി മാറുമ്പോൾ നിങ്ങൾ മനസ്സിലാവും 100 അല്ല അതിൻ്റെ അപ്പുറമായിട്ട് മാറിയേക്കാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാകുമ്പോൾ അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ഉണ്ടാകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കേണ്ടത് വെച്ചാൽ ഗോൾഡിൻ്റെ പ്രൈസ് അണ്ടർ വാല്യൂഡാണ്, മാനിപ്പുലേറ്റഡ് ആണ്. ഇത് മനസ്സിലാക്കി ഗോൾഡ് ഇൻവെസ്റ്റേഴ്സ് അതുപോലെ എല്ലാ ആളുകളും സെൻട്രൽ ബാങ്കുകളൊക്കെ ഭയങ്കരമായ രീതിയിൽ വാങ്ങി വാങ്ങി കൂട്ടണം. അപ്പോൾ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്ന ഓരോ ദിനങ്ങളിൽപ്പെട്ട ദിനങ്ങളിലായിരിക്കും നമ്മളെല്ലാവരും നിലനിൽക്കുന്നത്. ഫേസ് ഞാൻ പറഞ്ഞല്ലോ, ട്രാൻസ്ഫോർമേഷൻ ഫേസ് എന്ന് ഞാൻ മുമ്പ് വിശേഷിപ്പിച്ചല്ലോ, അത് ആ ഒരു ഫേസ് താണ്ടി പോവാണ് ഗോൾഡ്. അപ്പോൾ അത് മനസ്സിലാക്കുക, ഗോൾഡ് അങ്ങ് ഉയർന്നുകൊണ്ടേയിരിക്കും, പുൾ ബാക്കുകൾ ഉണ്ടാവും, അത് വെച്ച് കാര്യമാക്കേണ്ട, അത് ബൈയിങ് ഓപ്പർച്യൂണിറ്റി മാത്രമായിട്ട് കാണുക. ഇതൊരു വലിയൊരു യാത്രയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ കൂടുതൽ ഇപ്പോൾ പറയുന്നില്ല, ബാക്കി ഞാൻ അടുത്ത വീഡിയോകളിൽ പറയാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ 55,680 ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഗോൾഡ് 160 രൂപ കൂടി ഇപ്പോൾ 55,840-ലേക്ക് ഗോൾഡ് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളോടിപ്പോൾ ഇന്ത്യയിൽ പറയാനുള്ളത്.